Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് സെപ്റ്റംബർ മന്ത് റീഡിംഗ് ആണ്. ഓണമാണ്. അപ്പോൾ പൊതുവേ നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ളൊരു സമയമാണ് ഈ ചിങ്ങമാസം. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്, എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം, സെപ്റ്റംബർ മാസം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോണത്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് ആദ്യം കിട്ടിയത്. Emotional withdrawal, foundation and achievement, mental conflict, conflict and defeat, ട്രാൻസ്ഫോർമേഷനാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഡെത്ത് കാർഡാണ്. അപ്പോൾ ഇതൊരു ട്രാൻസ്ഫോർമേഷനാണ്, പരിവർത്തനമാണ്. ചില കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ആക്കേണ്ട കാര്യം. നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ട് വേണ്ടാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എൻഡാക്കുന്നു എന്നുള്ള, അല്ലെങ്കിൽ ദൈവമായിട്ട് അത് എൻഡാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തീരുമാനിക്കുന്ന കാര്യമായിരിക്കാം, എനിക്കിനി ഇത് മുന്നോട്ട് വേണ്ട. അപ്പോൾ ചില ആൾക്കാർ ഇത് ഒരു നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി വേണ്ടാന്ന് വെക്കുന്ന ഒരു എനർജി ആയിരിക്കാം. അത് നിങ്ങൾ ഇനി തുടർന്ന് പോകാൻ താല്പര്യമില്ലാതെ അത് മതിയാക്കുന്നു എന്നാണ് കാണുന്നത്. നമുക്കത് ഒരു ക്ലാരിറ്റി എടുത്ത് നോക്കാം. നമുക്ക് ആദ്യം മുതൽ തന്നെ നോക്കാം. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ് ആദ്യം വന്നത്. അപ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികമായും നിങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമുള്ള കാര്യങ്ങൾ വളരെയധികം മാറ്റം വരുന്നു എന്നുള്ളതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം വരുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഓണമാണ്. ഇപ്പോൾ ഓണമാകുമ്പോൾ നമ്മൾ വീട്ടിലെ പല കാര്യങ്ങളും നമ്മൾ മാറ്റി വാങ്ങുന്ന ഒരു എനർജി ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. മാത്രമല്ല ഫിനാൻഷ്യലി നിങ്ങൾ വേറൊരു ഈ ബുദ്ധിമുട്ടൊക്കെ മാറിയ ഒരു തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പൊതുവേ ഓണം ആവുമ്പോൾ നമുക്ക് ഇപ്പോൾ ബുദ്ധിമുട്ട്, പൊതുവേ ഓണത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നും വരാറില്ല. ഇപ്പം എത്ര ഇല്ല എന്ന് പറയുന്ന സമയത്തും നമുക്ക് ആ ഓണം ആവണ സമയത്ത് നമുക്ക് എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും ഇഷ്ടം പോലെ പൈസ ഉണ്ടാവും. അതാണ് ഓണത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇതിൽ വേൾഡ് കാർഡാണ്.
നിങ്ങൾ ചില ആൾക്കാരുടെ എനർജി എടുക്കുമ്പം ഇതൊരു ഫുൾഫിൽമെൻറ്റിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒരു പറിച്ചു നടുന്ന ഒരു എനർജിയാണ് കേട്ടോ. നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്നും പൂർണ്ണമായും മാറി വേറൊരു സ്ഥലത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. മൈഗ്രേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ചിലപ്പോൾ അത് സംഭവിക്കുമെന്ന് വിചാരിക്കില്ല. അങ്ങനത്തെ ഒരു കാര്യം പെട്ടെന്ന് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ട്രാവൽ കാണുന്നുണ്ട്. പിന്നെ ഒരു വീട്, നല്ല വീട് സ്വപ്നം കാണുന്ന ആൾക്കാർക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഒരു നല്ല വീടാണ് എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു നല്ല വീട്ടിലേക്ക് താമസം മാറുന്ന ഒരു എനർജിയാണ്. കാരണം നമുക്ക് സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് നമ്മളുടേതെന്ന് പറഞ്ഞ് ഉറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം, നമ്മളുടെ ഒരു കൂടാണത്. അവിടെ ആ ഒരു കാര്യം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് മാറുന്നു. മാത്രമല്ല നമ്മൾ ജീവിക്കുന്നത് കുറച്ചുകൂടി ഒരു നല്ല സ്ഥലത്തേക്ക്, നമ്മളിപ്പോൾ താമസിച്ചിരുന്ന ഒരവസ്ഥയിലല്ല, അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു പടി മുന്നിലുള്ള ഒരു സ്ഥലത്തിൽ നമ്മൾ ഇരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇതിൽ ഒരു ട്രാവലാണ്. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല വളരെ സന്തോഷം നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ സ്വയം ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഇതിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചിലപ്പോൾ വേറൊരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു എനർജിയുണ്ട്. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഒരുപാടുണ്ടായിരുന്ന ആൾക്കാർ ഇതുവരെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും സ്നേഹം വേറൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കിട്ടിയിട്ടില്ല എങ്കിൽ ആ ഒരു സ്നേഹം ഈ ഒരു സമയം നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇമോഷണൽ വിഡ്രോവലാണ്. അപ്പം ചില ആൾക്കാർക്ക് ഒരു ലോസ്റ്റ് ഫീലിംഗ് വന്നേക്കാം, അതും ഉണ്ട്. ഇപ്പോൾ എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കണം എന്നില്ല. ചില ആൾക്കാർ നഷ്ടപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. പേജ് ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഇതിൽ ഈ നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു വിഷമത്തിലിരിക്കുന്ന ആൾക്കാർ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കാതിരിക്കുക, അതിനെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക. കാരണം പുതിയ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് തന്നെ നമ്മളുടെ ഡെസ്റ്റിനി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മളുടെ മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്, നമ്മളത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇമോഷണൽ വിഡ്രോവൽ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മളിലില്ലാതെ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരവസ്ഥ സ്വയം നിങ്ങൾ അതിൽ നിന്നും ഒരുപടി മാറി ഇരിക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് നിങ്ങളൊന്ന് കാരണം ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇപ്പം നമ്മൾ മറ്റാരും കൊണ്ടുവച്ചതായിരിക്കില്ല, ഇത് നമ്മൾ തന്നെ സ്വയം ഏറ്റെടുത്ത് ഇരുന്ന ഒരു കാര്യമായിരിക്കാം ഇത്. അപ്പോൾ അതിൽ നിന്നും നിങ്ങളൊന്ന് മാറേണ്ടതാകുന്നു എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഒന്ന് അത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ കൂടി ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അത് നമ്മളിലേക്കും കൂടി വേണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഈ ഓണ സമയത്ത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പം നമ്മൾ ഗിവിങ് നേച്ചറുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ കൂട്ടി വെക്കുന്നുണ്ടായിരിക്കാം, ഇന്ന ആൾക്കാർക്ക് ഇന്നത് കൊടുക്കണം, ഇന്നത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഒരു ലിസ്റ്റൊക്കെ എഴുതി വെച്ച ആൾക്കാരുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നടക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ സന്തോഷം തോന്നുന്ന കിട്ടുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വാങ്ങുന്നതിനേക്കാളും നമ്മൾ കൊടുക്കുന്ന സമയത്തുള്ള സന്തോഷം, അതിൽ പൈസ നഷ്ടപ്പെടുന്നു എന്നുള്ളതൊന്നുമല്ല. നമ്മളൊരു ഗിഫ്റ്റോ ഒരു കാര്യങ്ങളോ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷത്തിൽ ഒരുപാട് സന്തോഷിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഈ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി ഉള്ള ആൾക്കാർ. തിരിച്ച് ഒന്നും തന്നെ ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് കൊടുക്കാനും പറ്റും, നിങ്ങൾക്ക് ഒരു ഹീലിങ്ങും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ. അപ്പോൾ അത് കൊടുക്കുക എന്നുള്ളത് ചിലപ്പോൾ മറ്റുള്ളവരെ ഹീൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കാം, ഓണായിട്ട് പല കാര്യങ്ങളും പല ആൾക്കാർക്കും ചെയ്തു കൊടുക്കുന്നതായിരിക്കാം. നിങ്ങളും ഇമോഷണലി വളരെ ബാലൻസ്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സമയമാണിത്. പൊതുവേ നിങ്ങൾക്ക് വളരെ സന്തോഷവും നിങ്ങൾക്കും കൂടി എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു സമയം, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ് ആണ്. വീടിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, ഒരുപാട് കാലം കൊണ്ട് സ്വപ്നം കണ്ടിരിക്കുന്ന ആൾക്കാർ, സ്വന്തമായിട്ടൊരു വീട് എന്നുള്ള ഒരു സ്വപ്നത്തിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നു എന്നുള്ളതാണ്. കുറേ ആൾക്കാർ ഈ ഒരു സെപ്റ്റംബർ മാസം നിങ്ങളൊരു ഹൗസ് വാമിങ് നടത്തുന്ന എനർജി ആയിരിക്കാം. ചില ആൾക്കാർ ഇതൊരു വീട് പണി തുടങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങൾ ചിലപ്പോൾ കുറേ കാലം കൊണ്ടൊരു വീടിൻ്റെ പ്ലാനൊക്കെ വരച്ച് വെച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു സമയം നിങ്ങൾ വീട് പണി തുടങ്ങുന്നു. അപ്പം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണത് സ്വന്തമായിട്ടൊരു വീട്, അപ്പം അല്ലെങ്കിൽ ഒരു പുതിയൊരു നല്ല വീട്. അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് ഒരു നല്ല വീട്ടിൽ താമസിക്കണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. അത് നടക്കട്ടെ. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എൻ്റെ വീട്ടിലിരുന്ന് എനിക്ക് മെഡിറ്റേറ്റ് ചെയ്യണം, എൻ്റെ വീട്ടിലിരുന്ന് എനിക്ക് പ്രാർത്ഥിക്കണം, അപ്പോൾ അല്ലെങ്കിൽ ആ മെഡിറ്റേഷൻ ചെയ്യാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനോ ഒക്കെ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു ഏരിയ പോലും നിങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടായിരിക്കാം.
പക്ഷെ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവറെല്ലാം അത് നടക്കുന്നുണ്ട്, റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പോസിറ്റീവായിട്ടിരുന്ന് എന്ത് കാര്യം മാനിഫെസ്റ്റ് ചെയ്താലും അത് നടക്കുമെന്നാണ് കാണുന്നത്. പിന്നെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആണ്. അപ്പം ചില ആൾക്കാർക്ക് ഇത് നടക്കുമോ, പല കാര്യങ്ങളും ഇത് സംഭവിക്കുമോ, ഇത് സംഭവിക്കാനുള്ളതാണോ. ചില ആൾക്കാർക്ക് എപ്പോഴും ഈ കയ്യിലെത്തും, അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട്. അത് പെട്ടെന്ന് മാറിപ്പോകുന്ന ഒരു ഭാഗ്യം, ഒരു നിർഭാഗ്യം എന്ന് പറയുന്ന ഒരു അവസ്ഥയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഈ സമയവും ചില ആൾക്കാർ നല്ല കാര്യങ്ങൾ മുന്നിൽ വരുമ്പോഴും അവർ ആലോചിക്കുന്നുണ്ട്, അയ്യോ ഇതും ഇനി എനിക്ക് അനുഭവിക്കാൻ പറ്റാത്ത ഒരു യോഗം ഉണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. സ്വയം ഒരു വിശ്വാസമില്ലാത്ത ഒരു എനർജിയാണ്. അത് പാസ്റ്റ് എക്സ്പീരിയൻസ് ആയിരിക്കാം. പക്ഷേ ആ നിങ്ങളുടെ ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു ചിന്തയൊക്കെ മാറ്റി കളയണം എന്നുള്ളതാണ്. സിക്സ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ് അതിന്റെ ക്ലാരിറ്റി എടുത്തപ്പോൾ കിട്ടിയത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അത് അതേ അളവിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചു തരും എന്നുള്ളതാണ്. തിരിച്ചു കിട്ടുന്നു, നിങ്ങളുടെ കർമ്മഫലം തിരിച്ചു കിട്ടുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നു എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ ഒരു ജോലി ആഗ്രഹിക്കുന്ന ആൾക്കാരായാലും പുതിയൊരു ജോലി കിട്ടുന്നുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ വേറൊരു രാജ്യത്തേക്ക് ഒരു മൈഗ്രേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് പേപ്പർ വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അത് പോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചില വ്യക്തികളോട് നിങ്ങൾക്ക് തോന്നിയ ഒരു സ്നേഹം, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ആ ഒരു സ്നേഹം പോലും ഈക്വലായിട്ട് തിരിച്ചു കിട്ടുന്ന ഒരു എനർജി ഉണ്ട് ഈ ഒരു സമയത്ത്. പിന്നെ ഒരു കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. ഇതിൽ പൂർണ്ണമായും എല്ലാവർക്കും ഇത് ഒരു പോസിറ്റീവായിട്ട് എന്ന് മാത്രം പറയാനില്ല. ഇതിനകത്തൊരു കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ നമ്മളെ തോൽപ്പിച്ച് കളഞ്ഞല്ലോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു ആൾക്കാരുടെ എനർജി ഉണ്ട്. ഒരു ചീറ്റിംഗ് എനർജി ഉണ്ട്. കൂടെ നിന്ന് നമുക്ക് ചതിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഈ ഒരു വ്യക്തി നമ്മളോട് ഇങ്ങനെ കാണിക്കുമെന്ന് വിചാരിക്കാത്ത ആൾക്കാർ ചിലപ്പോൾ നമ്മളെ ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ അതിനാണ് നമ്മൾ ഹീലിംഗ് ആദ്യമേ ഒരു ഹീലിംഗിന്റെ എനർജിയുള്ള ആൾക്കാരാണ്. നമ്മൾ ആരുമായിട്ടും ഓവറായിട്ട് അറ്റാച്ച്ഡ് ആകാതിരിക്കുക. മറ്റുള്ള വ്യക്തികൾ ഏത് സമയം വേണോ അവരുടെ സ്വഭാവം മാറിപ്പോകാം. അപ്പോൾ അതുകൊണ്ട് ഓവർ അറ്റാച്ച്ഡ് ആകാതിരിക്കുക. ഇതിനകത്ത് ഇപ്പോൾ കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ പാസ്റ്റിലുള്ളൊരു എനർജി ആയിരിക്കാം. അപ്പോൾ അതിൽ വീണ്ടും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പുതിയ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുമ്പോൾ ഇത് ഇനി വീണ്ടും പഴയ പോലെ ആകുമോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. പക്ഷേ നിങ്ങൾ സ്റ്റേബിളായിട്ട് ഇരിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്ക് ഇതിനകത്തൊരു പ്രൊമോഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സ്ഥിരപ്പെടാതെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ജോലി സ്ഥിരത വരുന്നുണ്ട്.
ഓ, സൺ കാർഡാണ് വന്നിട്ടുള്ളത്. കുറേ പ്രശ്നങ്ങൾക്കും ഒരു ശരിക്കും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച കുറേ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കാണുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇതിനകത്ത് ഒരു എന്തോ ഒരു കാര്യം അനൗൺസ് ചെയ്യുന്ന ഒരു എനർജിയാണ്. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അനൗൺസ് ചെയ്യുന്നതായിരിക്കാം നിങ്ങളുടെ. അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ജോലി കിട്ടുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു പുതിയ വീട് ഉണ്ടാക്കുന്ന ഒരു എനർജിയാണ്, അവിടെ പുതിയ താമസം ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു വിവാഹം അനൗൺസ് ചെയ്യുന്നതോ ഒക്കെ ആകാം, തീരുമാനിക്കുന്നതാകാം. അതായത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു സമയത്ത് നടക്കുന്നതായിട്ട് അതിനെ അനൗൺസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് ദൈവം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരുന്നു എന്നുള്ളത് പോലെയാണ് കേട്ടോ. നിങ്ങളുടെ കഷ്ടപ്പാടൊക്കെ കണ്ടിട്ട് എല്ലാവരുടെയും ഇപ്പം നമ്മുടെ ജീവിതത്തിൽ സ്ട്രഗിൾ ഇല്ലാത്ത ആൾക്കാരും തന്നെ ഇല്ല എന്നുള്ളതാണ്. ആ ഒരു സ്ട്രഗിളൊക്കെ കഴിഞ്ഞ് ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഈ സമയം വരുന്നുണ്ട് എന്നുള്ളതാണ്. കുറേ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഒരു സൂര്യൻ ഉദിക്കുന്ന ഒരു എനർജി, പുതിയ പ്രതീക്ഷകളും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. കുറേ ആൾക്കാർക്കൊരു കുഞ്ഞ് പിറക്കുന്ന ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. അല്ലെങ്കിൽ ഒരു പ്രഗ്നൻസി നമുക്ക് അങ്ങനെ കുട്ടികൾ കുറേ കാലം കൊണ്ട് കുട്ടികളില്ലാതിരുന്ന ആൾക്കാർക്കൊരു കുഞ്ഞിൻ്റെ ഒരു എനർജി ഇതിനകത്തുണ്ട്. മാത്രമല്ല ഇതിനകത്ത് നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ചെയ്യുന്നുണ്ടായിരിക്കാം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് ചെയ്തു കൊടുത്ത് നമ്മളെ ഒന്ന് സംതൃപ്തി വരുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്, ഒരു ഡെത്ത് കാർഡാണ്. ഇതിൽ ജീവിതത്തിൽ പരിവർത്തനം നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഏറ്റവും വലിയ ഒരു വേദനയിൽ നിന്നാണ് നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം സംഭവിക്കുന്നത് എന്നത് മനസ്സിലാക്കുക. ഒരു കാര്യം എൻഡ് ആയാൽ മാത്രമേ വേറൊരു കാര്യം തുടങ്ങുള്ളൂ. ഇപ്പോൾ പല ആൾക്കാർക്കും ഏറ്റവും സ്ട്രഗിളിങ് ആയിട്ടുള്ള ഒരു പീരീഡ് കഴിയുമ്പോഴാണ് ഏറ്റവും നല്ലൊരു കാര്യം സംഭവിക്കുന്നത്. അത് പൊതുവേ അങ്ങനെയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം സംഭവിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം വരും എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വേറൊരു വഴിത്തിരിവാകാനുള്ളൊരു കാര്യം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തെങ്കിലും കാര്യം നിങ്ങൾ എൻഡായി പോയെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് തന്നെ വിഷമിച്ചിരിക്കാതെ അതിലുപരി നിങ്ങൾക്ക് സംഭവിക്കുന്ന നല്ല കാര്യങ്ങളെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇതിൽ. പുതിയ കുറേ കാര്യങ്ങൾ, പഴയ നിങ്ങൾ ചെയ്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ പുതിയ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ആ ചെയ്ത കാര്യത്തിന്റെ ഫലം പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ കുറേ ഹാർഡ് വർക്കൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളൊരു ബിസിനസ് ചെയ്താലോ അല്ലെങ്കിൽ ജോലി ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ടോ ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ചെയ്യുന്ന കാര്യത്തിന്റെ ഫലം ഈ ഒരു സമയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി നോക്കാം. ഹൈറഫന്റ് ആണ്. ഒരു സ്പിരിച്വൽ അവേക്കണിങ്ങിന്റെ ഒരു സമയമാണ്.
നിങ്ങൾക്ക് ഈ ഒരു ഹൈറഫന്റ് എന്ന് പറയുന്നത് കുറേ കാര്യങ്ങളെ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ വരാൻ സാധ്യതയുണ്ട്. ആ ഒരു വ്യക്തിയായിരിക്കും നിങ്ങളെ ഏറ്റവും വലിയ ലെസൺ പഠിപ്പിക്കുന്നത്. ഒരുപാട് സ്നേഹവും പ്രണയവും ഒക്കെ തന്ന് ഒരുപാട് സപ്പോർട്ടൊക്കെ തന്നിട്ട് പെട്ടെന്നൊരു സമയം ആ ഒരാൾ വാനിഷാകും. അതിലൂടെ നിങ്ങളൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൽ എത്തും. അപ്പം ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഒരു വ്യക്തിക്ക് മാത്രമേ അത് പറഞ്ഞു തരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ഒരു സമയം നിങ്ങൾക്കൊരു ഗുരുവായിട്ട് ഒരാൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഗുരുവിനെ തേടുന്ന ആൾക്കാരാണെങ്കിൽ ആ ഒരു ഗുരു പിന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കാം. പിന്നെ നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ ഓൺലൈനിൽ കാണുന്ന എല്ലാ ആൾക്കാരെയും നമ്മൾ കണ്ണടച്ചങ്ങ് ഗുരുവായിട്ട് സ്വീകരിക്കാൻ പാടില്ല. നല്ല ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ നല്ല ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പെട്ടുപോകുന്ന ഒരു ഇതും കാണാറുണ്ട്. പൊതുവേ ഒരുപാട് ആൾക്കാരങ്ങനെ പറയാറുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും ഗൈഡൻസ് തരാൻ പറ്റുന്ന ഒരാൾ, നിങ്ങളെ ചീറ്റ് ചെയ്യാത്ത ഒരാൾ ഒരു ഗുരുവായിട്ട് വരാനുള്ളൊരു സമയമായി എന്നുള്ളതാണ് കാണുന്നത്. കുറേ അറിവുകൾ നിങ്ങൾക്ക് ആ ഒരാൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാം. ഇതിനകത്ത് ഹൈറഫന്റ് എന്ന് പറഞ്ഞ ഒരു സ്പിരിച്വൽ ഗൈഡാണ്. പിന്നെ അത് മാത്രമല്ല, 5 എന്ന് പറയുന്നത് ഒരു ബുധനെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ്. അത് അറിവാണ്. അപ്പൊ അറിവ് പറഞ്ഞു തരുന്ന, നിങ്ങളെ നേർവഴിക്ക് നയിക്കുന്ന, നിങ്ങളെ നന്നായിട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. ചിലപ്പോൾ ഇത് നിങ്ങൾ തന്നെയായിരിക്കാം. നിങ്ങൾ സ്വയം അങ്ങനെ ഒരു ഇതിലേക്ക് ഒരു ഗുരുസ്ഥാനത്തേക്ക് പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ മറ്റ് പല ആൾക്കാർക്കും പല കാര്യങ്ങളും ഗൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ദൈവം നിങ്ങളെ ആക്കിയതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ അറിവുണ്ട്, എന്തൊക്കെ കഴിവുണ്ടെന്ന് സ്വയം മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കാം ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ അങ്ങനെ ഈ ഒരു സമയം അതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ളതാണ്. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഒരുപാട് ബിസി ആയിരിക്കുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു മാസം. നിങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് പല യാത്രകളും നിങ്ങൾക്ക് നടത്തേണ്ടി വന്നേക്കാം. നിങ്ങൾ എൻജോയ് ചെയ്ത് നിങ്ങളുടെ ജോലി ചെയ്യുന്ന ഒരു സമയമായിരിക്കും. ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ, ജോലി സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്ന ആൾക്കാർക്ക് അതൊക്കെ മാറ്റിയിട്ട് നിങ്ങളുടെ ആ ഒരു വർക്ക് പ്ലേസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു സ്ഥലമാക്കി മാറ്റാൻ പറ്റിയേക്കാം. കുറേ ആൾക്കാർക്ക് അങ്ങനെ കാണുന്നുണ്ട്. ഏസ് ഓഫ് സോൾസിന്റെ എനർജിയാണ്. ക്ലിയർ വിഷനാണ്. പല കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അവബോധം ഉണ്ടായിരിക്കാം. നിങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തും എന്നുള്ളതാണ്. നിങ്ങളൊരു വാക്ക് ചിലപ്പം ഒരാളിനോട് പറഞ്ഞാൽ ആ ഒരു കാര്യം കൃത്യമായിട്ടും എത്തേണ്ട ആ ഒരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അത് നിങ്ങൾ ജോലി ചെയ്താലും അങ്ങനെ തന്നെ. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തിന് ഉദ്ദേശിച്ചാണോ ചെയ്യുന്നത് ആ ഒരു ഉദ്ദേശം കൃത്യമായിട്ടും നടക്കും എന്നുള്ളതാണ്. എംപ്രസിൻ്റെ എനർജിയാണ്. പല ആൾക്കാരും പുതിയ ജോലിയിലേക്ക് ഒരു പ്രവേശിക്കാനുള്ളൊരു സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളെ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. അപ്പോൾ പൊതുവേ നമുക്ക് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് മറ്റാരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ പറ്റുന്നതല്ല. പക്ഷേ ആൾറെഡി ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടത്ര അംഗീകാരവും ഒക്കെ മറ്റുള്ളവർ തരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് സെപ്റ്റംബർ മന്ത് റീഡിങ്. ഇപ്പോൾ ഓണമാണ്, പൊതുവേ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.